ഇന്ത്യയിലെ ജനായത്തത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ് എ കെ ജിയുടെ കാലം മുതൽ ഇവിടെ കൊണ്ടുവന്നിരുന്ന രീതി. സഖാവ് പിണറായി വിജയൻ പറയുന്ന ഈ സ്റ്റാലിൻ മോഡൽ ഏകാധിപത്യ കമ്മ്യൂണിസമല്ല, അത് ശരിയായ രീതിയല്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ പാർട്ടിയുടെ തന്നെ E M Sankaran Namboodiripad communist പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിസ്മരിക്കാനാവാത്ത അവരുടെ വലിയ നേതാവാണ്. ഞങ്ങൾക്കും അദ്ദേഹത്തോട് ബഹുമാനമൊക്കെ ഉണ്ട്. സി പി എം പറയുന്ന പോലെ വലിയ ബഡായിയുടെ വർത്താനത്തിനൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രം. അദ്ദേഹമാണ് കേരളം ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ വെറുതെയാണ്. അത് ഈ ടൂറിസം ഇതിനകത്തൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, കേരളത്തെക്കുറിച്ച് പറയുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. അപ്പൊ പിന്നെ കർണാടകയും തമിഴ്നാടൊക്കെ പിന്നെ ആരാടാ എന്ന് ചോദിച്ചാൽ അതുപോലത്തെ വർത്താനാണത്. അതൊരു ഒരു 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 ആലങ്കാരികമായ പദപ്രയോഗമാണ്. ഇ എം എസ് കേരളം ഉണ്ടാക്കിയെന്നൊക്കെ ഒരു സ്വാഭാവികമായ പങ്കാളിത്തം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താത്വികമായി വിശദീകരിച്ചിരുന്ന, അതിനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിരുന്ന, അതിനെ ജനകീയവൽക്കരിച്ചിരുന്ന നേതാവാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അത് നായനാരിലേക്ക് എത്തുമ്പോ നമുക്ക് അത്ഭുതമുള്ള ഒരു കാര്യമുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാനാവുക, ഇങ്ങനെ തമാശ പറയാനാവുക എന്നൊക്കെ നമ്മൾ ചിന്തിച്ചത് നായനാരെ കണ്ടപ്പോഴാണ്. പൊതുവെ കമ്മ്യൂണിസ്റ്റുകാർ മൂക്കുന്നതിനനുസരിച്ച് മൂരാശിയാവുക എന്നുള്ള ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുക. പക്ഷെ നായനാര് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ഒക്കെ അദ്ദേഹം ഹൃദ്യമായി മനുഷ്യരോട് പെരുമാറുകയും ചിരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു പ്രഗത്ഭനായ ഒരു നേതാവാണ്. ആ നിഷ്കളങ്കമായ ചിരി പോലെ തന്നെ നിഷ്കാമമായി ജീവിതവും ജീവിച്ചു തീർത്ത ആളാണ് വി എസ് അച്യുതാനന്ദനോ. വി എസ് അച്യുതാനന്ദൻ ഒരു പേര് പറയുമ്പോൾ തന്നെ ഒരു പോരാളിയുടെ ഭാവമാണ്. ഈ പറയുന്ന തൊട്ടിൽപ്പാലത്ത് വി എസിന് വേണ്ടി പ്രകടനം നടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. വി എസ് ഒരു പോരാളി എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ ആകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ യാത്ര മാത്രം നിങ്ങൾ പരിശോധിച്ചാൽ മതി. കേരളത്തിലെ എല്ലാ കർഷകരെയും കാണാൻ, മലമടക്കുകൾ കയറാൻ, ആദിവാസി കുടിലുകളിൽ പോകാൻ കേരളത്തിലെ എല്ലാ സമരമുഖത്തും വി എസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വി എസ് കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള വഴിവെട്ടിയത്. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. എനിക്കറിയാം, ഞാൻ ഒരുപാട് വിയോജിപ്പുകൾ വി എസുമായി ഉള്ള ഒരാളാണ്. ഒരു പക്ഷേ കേരളത്തിലെ ഇസ്ലാമോഫോബിക് ടേമുകൾ, ആർ എസ് എസിനേക്കാൾ കൂടുതൽ ഇസ്ലാമോഫോബിക് ടേമുകൾ കേരളത്തിൽ വിളിച്ച പറഞ്ഞ ഒരാൾ വി എസ് ആണ്. മരിച്ചുപോയ ഒരാൾ, അദ്ദേഹത്തെ നന്നാക്കി പറയാ, അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. വിയോജിപ്പുകൾ സ്വാഭാവികമായി രാഷ്ട്രീയമായി അദ്ദേഹവുമായി ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും എത്ര വലിയ വിയോജിപ്പുകൾ വെച്ച് പുലർത്തുമ്പോഴും ആ മനുഷ്യൻ ഒരു അഴിമതിക്കാരനാണ് എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. സ്വന്തം മകനെ കുറിച്ച് അന്വേഷിക്കാൻ സി ബി ഐക്ക് കത്തെഴുതി കൈവിറക്കാതെ വി എസ്.
കൈവിറക്കാതെ. എന്നാല് സ്വന്തം മകനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കത്തെഴുതാൻ ധൈര്യമുള്ളയാളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് നമുക്കറിയാം. അവിടെയാണ് വ്യത്യാസം. വി എസ് മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നടത്തിയ യാത്ര നിങ്ങൾ പരിശോധിച്ചോ? എന്നാൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ഒരു യാത്രയുടെ ഘട്ടങ്ങളുണ്ട്. പതുക്കെ പതുക്കെ പതുക്കെ. അതൊരു ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. അദ്ദേഹം ആദ്യം ചെയ്തത് കേരളത്തിൽ അന്ന് അതിപ്രാധാന്യത്തോടെ മനുഷ്യരുടെ മുമ്പിൽ മാനുഷികതയുടെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വം ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാം, എതിർക്കാം. പക്ഷെ കേരളത്തിന് അന്യമായ ഒരു ശത്രു സംഹാരമാണ് സഖാവ് പിണറായി വിജയൻ നടത്തിയത്. യൂട്യൂബുകളിൽ നിങ്ങൾക്ക് കാണാം. വി അത് ഉമ്മൻചാണ്ടിയെ വ്യക്തിപരമായ തറന്താണ് ആക്ഷേപങ്ങൾ കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ മൂടാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു യാത്രയുണ്ട്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. ആ യാത്രയിലാണ് ഈ പൗരപ്രമുഖൻ എന്ന് പറയുന്ന ഒരു ടേം ഉണ്ടാവുന്നത്. പൗരപ്രമുഖൻ ആരാ ഈ പൗരപ്രമുഖന്മാര്? വി എസ് പോയ സമരപ്പോരാളികളാണോ? വി എസ് പോയ ആദിവാസി കുടിലുകളിലെ പാവപ്പെട്ടവരാണോ? വി എസ് സന്ദർശിക്കാൻ പോയ മലമടക്കുകളിലെ കർഷക തൊഴിലാളികളാണോ? അല്ല, സമ്പന്നന്മാർ, ബാറ് മുതലാളിമാർ, വിദേശത്ത് നിന്ന് ബിസിനസ്സുള്ള വലിയ കച്ചവടക്കാർ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ സമ്പന്നന്മാരുടെ കണ്ടു വണങ്ങുന്ന യാത്രയായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. സർവസന്നാഹങ്ങളും ഒരുക്കി. പിണറായി വിജയനെ മാറ്റണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾക്ക് പോലും തൊടാൻ കഴിയാത്ത വണ്ണം, പാർട്ടിക്ക് പോലും തൊടാൻ കഴിയാത്ത വണ്ണം ആ മനുഷ്യൻ ഇന്ന് നിൽക്കുന്നത് വെറുതെയല്ല. സഖാക്കളെ, വി എസ് മുഖ്യമന്ത്രിയാവുമ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നു, ശരി. കാരണം അത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോൾ മുഖ്യമന്ത്രിയാണ്, ശരി. കാരണം പാർട്ടി സെക്രട്ടറി വെറും ഒരു ഒരു ചൂലാണ്. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ആർക്കും തൊടാൻ കഴിയാതെ പോകുന്നത്? ഇദ്ദേഹം എല്ലാം ഒരുക്കി വെച്ചു. പണമെറിയാൻ സമ്പന്നന്മാരെ ഉണ്ടാക്കി, കൊന്നുതള്ളാൻ ഗുണ്ടകളെ ഉണ്ടാക്കി, സ്തുതി പാടാൻ മീഡിയകളെ ഉണ്ടാക്കി, പാർട്ടി പിടിക്കാൻ ഇടത്തട്ടുകാരെ ഏൽപ്പിച്ചു, കള്ളമുതൽ ഒളിപ്പിക്കാൻ ഊരാലുങ്കൽ പോലെയുള്ള സൊസൈറ്റികൾ ഉണ്ടാക്കി, വിദേശത്തും സ്വദേശത്തുമായി വലിയ ബൂർഷ്വാ സൗഹൃദങ്ങൾ ഉണ്ടാക്കി, കേസുകൾ ബാധിക്കാൻ ഡൽഹിയിൽ കോടിക്കണക്കിന് രൂപ വില വരുന്ന വലിയ അഡ്വക്കേറ്റ്മാരുടെ പാനൽ ഉണ്ടാക്കി, അധികാരി വർഗത്തിന്റെ ഡൽഹിയിൽ ഭരിക്കുന്ന ബി ജെ പിയെ സ്വാധീനിക്കാൻ തന്റെ ചെരുപ്പ് നക്കികളായ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള എം പിമാരെ ഉണ്ടാക്കി വെച്ചു. എല്ലാം പടിപടിയായി നിങ്ങൾക്ക് തൊടാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു വലിയ സംവിധാനത്തെയാണ് അദ്ദേഹം ഒരുക്കിയത്. ഞാന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന നാളുകളിൽ ബംഗാളിൽ വിസിറ്റ് ചെയ്ത ഒരാളാണ്. നെല്ലി ഗ്രാമത്തിലൂടെ ഞാൻ പോയിട്ടുണ്ട്, മിലിറ്ററിയുടെ സഹായത്തോടുകൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് അവിടുത്തെ സഖാക്കൾ തെരുവുകളിൽ ബാരിക്കേഡുകൾ വെച്ചിട്ട് നിങ്ങൾ എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. ഞങ്ങളുടെ യാത്രകൾ അവർ തടഞ്ഞു പലയിടത്തും. നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരു സഖാവിനെ ആ കെടാൻ പോകുന്ന സമയത്ത് ഞാൻ ബംഗാളിൽ കണ്ടിട്ടുണ്ട്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പില് പേപ്പട്ടിയെ തല്ലുന്നത് പോലെ ആ മനുഷ്യർ ഇവരെ ആട്ടിയോടിക്കുന്നത് ഇന്ത്യൻ ജനത കണ്ടതാണ്. ബംഗാളിലേക്ക് പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് സി പി എമ്മിന്റെ സൗഹൃദ ചങ്ങാ ചങ്ങാത്തങ്ങൾ ഈ ബൂർഷ്വാ മുതലാളിമാരുമായിട്ടായിരുന്നു. അവസാന കാലഘട്ടം നെല്ലി പോലും അവർക്ക് വേണ്ടി നിങ്ങൾ കാഴ്ചവെച്ചതായിരുന്നു. എന്നാൽ ഇപ്പോഴെന്താ? എന്റെ സഖാക്കളെ, ചരിത്രബോധമുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ചോളൂ. അതേ പശ്ചിമ ബംഗാളിലെ അവസാന നാളുകളുടെ അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ കേരളത്തിലെ ഇപ്പോഴത്തെ പോക്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാണിക്കുന്ന കോപ്പറേറ്റീവ് തരങ്ങളിൽ കമ്മ്യൂണിസം ഇല്ല. ഈ കാട്ടിക്കൂട്ടുന്ന കോപ്പറേറ്റീവ് തരങ്ങളിൽ മാർക്സിസം ഇല്ല. kozhikode അങ്ങാടിയിൽ മുതലക്കുളം മൈതാനി എന്ന് പറയുന്ന പോലെ മുതലയും കുളവുമില്ലാത്ത മൈതാനിക്കാണ് മുതലക്കുളം മൈതാനി എന്ന് പറയുക. അതുപോലെയാണ് ഇപ്പൊ C P M, Communist Party of Marxist. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമില്ല, മാർക്സിസ്റ്റ് പാർട്ടിയുമില്ല, കുറെ കള്ളന്മാർ മാത്രമാണ് ഉള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രിക്ക് സഖാവ് പിണറായി വിജയന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്, ഉറപ്പാണ്. ഒരു വിശേഷണം എന്താണ്? ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രണ്ടാമത്തെ വിശേഷണം കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്, ഇന്ത്യ മഹാരാജ്യത്തിലെ ഒടുക്കത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. മൂന്നാമത്തെ വിശേഷണം എന്താ? ഞങ്ങള് പന്ത്രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ മകൾക്കും മകനും അച്ഛനും മകന്റെ മരുമോഷനും അമ്മോഷനും എല്ലാവർക്കും ഇ ഡി നോട്ടീസ് കിട്ടിയ ഏക മുഖ്യമന്ത്രിയും സഖാവ് പിണറായി വിജയനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ഇതുപോലെ തൊലിയുരിഞ്ഞു നിർത്തപ്പെട്ട ഒരു സമയം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ക്ലിഫ് ഹൗസ് എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്രോപ്പർട്ടിയിലേക്ക് പലതവണ ഇ ഡിയുടെ നോട്ടീസുകൾ അയക്കപ്പെട്ടത് കേരളത്തിന്റെ ചരിത്രത്തിൽ മുമ്പെപ്പോഴും എങ്കിലും ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ മക്കളുടെ പേരിൽ ആരോപണം, മുഖ്യമന്ത്രിയുടെ വലം കൈയായിരുന്ന ശിവശങ്കരൻ സെൻട്രൽ ജയിലില് ഇല്ലേ? മുഖ്യമന്ത്രിയുടെ ഇടം കൈയായിരുന്ന പത്മകുമാർ ജയിലില്, മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തും നിന്നിരുന്ന വാസു ജയിലില്. എപ്പോഴാണ് ഇനി അടുത്ത മന്ത്രി പോകാനിരിക്കുന്നത് എന്ന് അറിയാതായിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ നിൽക്കുന്ന സമയത്താണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കൊട്ടാര വിദൂഷക എന്ന സ്ഥാനം കിട്ടാൻ യോഗ്യയായ സ്തുതിപാഠക സംഘത്തിന്റെ നേതാവ്. നിയമസഭ എന്ന് പറയാൻ ഈ കപ്പൽ തകരില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ. ശരിയാണ്, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്. സകലമാന കള്ളന്മാരും കയറിയിരിക്കുന്ന ഈ കപ്പലിന് പെരുങ്കള്ളനായ പിണറായി വിജയൻ തന്നെയാണ് കപ്പിത്താനാവേണ്ടത്. വേറെ ആർക്കാ യോഗ്യത? വേറെ ആർക്കാ യോഗ്യത? ഇതുപോലെ ഒരു അവസരം ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, എത്ര ത്രസിപ്പിക്കുന്ന ചരിത്രമുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ നിങ്ങൾക്ക്? എത്ര ത്രസിപ്പിക്കുന്ന ചരിത്രം ഓർത്തു നോക്കൂ നിങ്ങള്. ജ്യോതി ബസുവിന്റെ കൈവെള്ളയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കൊണ്ടുപോയി കൊടുത്തു. അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ കൂടി. നിങ്ങൾ തീരുമാനിച്ചെന്താണെന്നറിയോ? മുഖ്യ പ്രധാനമന്ത്രി മാത്രം വന്നിട്ട് കാര്യമില്ല, പ്രധാനമന്ത്രി മാത്രം മാറിയിട്ട് കാര്യമില്ല. ഇത് ബൂർഷ്വാ നിലപാടുകളുള്ള ഒരു മുന്നണിയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി പദം വേണ്ട. കൈവെള്ളയിൽ കിട്ടിയ പ്രധാനമന്ത്രി പദം പുറങ്കാലുകൊണ്ട് തെറിപ്പിച്ച ചരിത്രമുള്ള രാഷ്ട്രീയ പാർട്ടിയാ നിങ്ങള്. ആ പാർട്ടിയുടെ അവസ്ഥ അറിയോ നിങ്ങള്? പി എം ശ്രീ എന്ന് പറയുന്ന ഒരു വിഷക്കരാറില് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധിജി ഇറങ്ങിപ്പോകുന്ന, നെഹ്റു ഇറങ്ങിപ്പോകുന്ന, ഗോസ ഗോസെ കയറി വരുന്ന ആ പാഠപുസ്തകത്തിൽ നിങ്ങൾ ഒപ്പുവെക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കണം എന്തിനായിരുന്നു അത്. നമ്മളെ മന്ത്രി ശിവൻകുട്ടിക്ക് അദ്ദേഹത്തിന് ഒരു സ്ഥായിയായ പൊട്ടത്തരം ഉള്ളത് കൊണ്ട് ചിലപ്പോഴൊക്കെ അദ്ദേഹം സത്യം പറയും. ശിവൻകുട്ടി എന്താ പറഞ്ഞതെന്നറിയോ? എന്തിനാ പി എം ശ്രീയിൽ ഒപ്പിട്ടത്? പത്രക്കാർ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, കാര്യമായിട്ടൊന്നുമല്ല, മക്കൾക്ക് വേണ്ടിയാണ്. ഉടനെ പിറ്റേ ദിവസം ദേശാഭിമാനിയുടെ തലക്കെട്ട് പി എസ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് മക്കൾക്ക് വേണ്ടി. ഇവിടെ തൊട്ടിൽപ്പാലത്തെ സഖാക്കളൊക്കെ രോമാഞ്ച കുഞ്ചുകം അണിഞ്ഞു. കാരണം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഏത് മക്കൾക്ക് വേണ്ടി? നാട്ടിലെ സഖാക്കളെ മക്കൾക്കല്ല, പിണറായി വിജയന്റെ മക്കൾക്ക് വേണ്ടിയാണ്. പിണറായി വിജയന്റെ മക്കൾക്ക് വേണ്ടിയായിരുന്നു അതിൽ ഒപ്പിട്ടതെന്ന് സത്യസന്ധമായി പറഞ്ഞത് ആരാണ്? കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ്.